ഹായ്, ഞാനേ കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടി പോവാണേ. അത് എൻ്റെ ഇവിടെ മണ്ണില്ല, എനിക്ക് സത്യത്തിൽ മണ്ണില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ ആൻറ്റിമാരെ വീട്ടിൽ നിന്നോ എൻ്റെ അമ്മച്ചീൻ്റെ അടുത്തുനിന്നോ ആരെങ്കിലും അടുത്തുനിന്ന് പോയിട്ട് ചാക്കിൽ നല്ല മണ്ണൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഓരോ ആൻറ്റിമാരുടെ അടുത്ത് പോയിട്ട് ചാണകപ്പൊടിയൊക്കെ എടുക്കും. അങ്ങനെ എല്ലാ സാധനവും ഞാൻ ഓരോ സ്ഥലത്തുനിന്ന് ശേഖരിച്ച് ഇവിടെ വന്ന് നടും കേട്ടോ. അവിടെ അപ്പുറം 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ, അവിടെ പോയിട്ട് എടുത്തിട്ട് വരും. അങ്ങനെ ഞാൻ എൻ്റെ ആൻറ്റീൻ്റെ പറമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആൻറ്റീൻ്റെ മോളെ പിന്നെ എന്നാൽ മണ്ണെടുക്കാലോ അനബലെ. എന്നാ തൂമ്പയൊക്കെ എടുത്ത് ഞാൻ മണ്ണെടുക്കായിരിക്കും ഇനി അങ്ങോട്ട്. ഇവിടെ എന്തായാലും കൊട്ടിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് ഉറച്ച മണ്ണാണ്. പറമ്പൊക്കെ ഇപ്പൊ കിളച്ച സമയം, അതുകൊണ്ട് നല്ല സുഖമായിപ്പോയി. അല്ലെങ്കിൽ എന്തായാലും കാടായിരിക്കും അല്ലേ? ഇത്രേ കൊണ്ടുപോളൂ. കാത്തു ആന്റിക്ക് ചാക്ക് പിടിച്ചോണ്ട. നല്ല പിന്നെ കാത്തുനോടാ കളി അല്ലേ കാത്തു? കാത്തു, നമ്മൾ മൂന്ന് പേരും കൂടെ അല്ലേ മണ്ണെടുത്തത്? ഞാൻ ചാക്കൊക്കെ പിടിച്ചു തന്നു അല്ലേ? കാത്തൊരു ബായ് പറഞ്ഞേ.
Bye bye.
നമുക്കിനി വീട്ടിൽ പോയിട്ട് ആൻറ്റി ഇതൊക്കെ നടാം. ആദ്യം ചട്ടി നിറയ്ക്കണം.
ആദ്യം ചട്ടി മേടിക്കണം, എന്നിട്ട് വിളിക്കണം.
മേടിക്കണോ? മേടിച്ച് ഞാൻ വെച്ചു.
പിന്നെ നേരത്തെ പറഞ്ഞത് മേടിക്കണം.
അല്ല, അത് പച്ചക്കറി തൈകൾ മേടിക്കണം. വേണേ ചെടി വേണമെങ്കിൽ ഇവിടുത്തെ രണ്ടു മൂന്നും കൊണ്ടുപോവാ അല്ലേ? അത് കൊണ്ടോണോ കാത്തു? അതങ്ങനെ എനിക്ക് അത്ര അങ്ങ് ഉറപ്പ് വരുന്നില്ല. അങ്ങനെ ഞാൻ മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അതിനുശേഷം ഞാനൊരു കവറൊക്കെ കീറി അതിനാക്കി ഭദ്രമാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മണ്ണുണ്ടായിരുന്നു, എല്ലാം കൂടി ഇട്ടും. പിന്നെ കുറച്ച് ചാണകപ്പൊടി, കുറച്ച് കടലപ്പിണ്ണാക്ക് അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കടലപ്പിണ്ണാക്കാണോ വേപ്പ് പിണ്ണാക്കാണോന്ന് എനിക്കറിയത്തില്ല, ഇവിടെ കവറിലിരുന്നതാണ്. രണ്ടും അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത്രയും വലിയ ചട്ടിക്കകത്തേക്കാണ് നിറയ്ക്കാൻ പോകുന്നത്. നിറച്ച് വെക്കുകയുള്ളൂ, ഇപ്പോൾ ഒന്നും നടാനില്ല. എന്തെങ്കിലും മേടിച്ച് കഴിയുമ്പോൾ നടാൻ സമയമുള്ളപ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് കരിയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിനകത്തേക്ക് ഇട്ടിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഇത്രയും ചട്ടിയാണ് നിറച്ചതിന്നേ. ഇത്ര നല്ല പണിയായിരുന്നു, നടാനൊന്നും ഇല്ലല്ലോ. ആവട്ടെ, ചട്ടികൾ കൊണ്ട് ഞാൻ നിറയ്ക്കും.